ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് പേജ് 29 ഇൻഷാ അല്ലാഹ് ബാക്കി വായിക്കാം. ബൈത്തുൽ മുദർരിസി ബഈദുൻ വ ബൈത്തു താജിരി ഖരീബുൻ. അധ്യാപകൻ്റെ വീട് ദൂരെയും കച്ചവടക്കാരൻ്റെ വീട് അടുത്തുമാണ്. അപ്പോൾ ബൈത്തുൽ മുദർരിസി അധ്യാപകൻ്റെ വീട്. അപ്പോൾ മുലാഫ് മുലാഫിലെ ഇൻ്റെ എന്ന് വന്നു. അപ്പോൾ അധ്യാപകൻ്റെ വീട്. അപ്പോൾ ബൈത്തിന് അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല, തൻവീൻ ഉണ്ടാകാൻ പാടില്ല. ബൈത്തു. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് മർഫുവാണ് ബൈത്തു. അത് കസറാണെങ്കിൽ അതിനു മുമ്പ് കസറാക്കേണ്ട അടയാളം വരണം. ഓക്കെ, അപ്പോൾ ഹർഫ് ചെറു പോലത്തെ, അപ്പോൾ അതൊന്നും ഇല്ല. അപ്പം ബൈത്തു, ബൈത്ത എന്നാകേണ്ടത് ഒന്നുമില്ല, പിന്നെ അത് നമ്മൾ പഠിച്ചിട്ടുമില്ല. അപ്പോൾ ബൈത്തുൽ മുദർരിസി ബഈദുൻ. അപ്പോൾ അധ്യാപകൻ്റെ വീട്, അതിനെക്കുറിച്ച് കിട്ടുന്ന ഖബർ എന്താ? ബഈദുൻ, ദൂരെയാണ്. അപ്പോൾ ഖബർ ഒറ്റ വാക്കിൽ വരുന്നു, അത് നക്കിറയാണ് ബഈദുൻ. വാ ഹർഫു അത്ഫ്. ബൈത്തു താജിരി കച്ചവടക്കാരൻ്റെ വീട്. അപ്പോൾ വാ വന്നുകൊണ്ട് കച്ചവടക്കാരൻ്റെ വീടും കരീബുൻ അടുത്താണ്. അപ്പം ബൈത്തു മുലാഫ്, അത്താജിരി മുലാഫിലെ മജ്റൂർ, കരീബുൻ ഖബർ. അപ്പം ഇവിടെ മുലാഫ് എന്തായി? മുബ്തദയായിട്ടാണ് വരുന്നത് അല്ലേ? നമുക്കറിയാം മുലാഫ് മുബ്തദയായിട്ടും വരാം, ഖബറായിട്ടും വരാം. ഇവിടെ തുടങ്ങുന്ന ഇസ്മ മുബ്തദ ബൈത്താണ് രണ്ട് വാക്യത്തിലും. അപ്പോൾ രണ്ട് വാക്യത്തിലും ബൈത്താണ് മുബ്തദവും ബൈത്ത് മുലാഫുമാണ്. അപ്പോൾ മുലാഫ് എന്തായി? മുബ്തദയും ആയി. നമുക്കറിയാം മുലാഫ് മുബ്തദിയാകാം, ഖബറും ആകാം. അപ്പോൾ ഈ രണ്ട് വാക്യത്തിലും മുലാഫ് എന്താണ്? മുബ്തദ ആണ്. ഇനി അടുത്ത നോക്കാം. ഹാദ മിഫ്താഹു സയ്യാറത്തി. മിഫ്താഹു സയ്യാറത്തി, കാറിൻ്റെ താക്കോലാണ് ഇത്. അപ്പോൾ തുടങ്ങുന്ന ഇസ്മ എന്താ? ഹാദ മുബ്തദഉൻ. ഇത് മുലാഫാണോ? അല്ല, ഇൻ്റെ എന്നുള്ളൊന്നുമില്ല. അപ്പോൾ ഹാദ മുബ്തദഉൻ. പിന്നെ അതിനെ കിട്ടുന്ന ഖബർ എന്താ? മിഫ്താഹു സയ്യാറത്തി, വാഹനത്തിൻ്റെ താക്കോൽ. അപ്പോൾ ഇവിടെ മുലാഫ് മുലാഫിലെ. അപ്പോൾ ഇവിടെ കിട്ടുന്ന വാർത്ത എന്താ? താക്കോൽ, ഖബർ.
അപ്പോൾ ഇവിടെ ഖബറാണ് മുലാഫായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ മുലാഫ് അറിയാം, ഖബർ ആകാം, മുബ്തദയാകാം. അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസിൽ മുലാഫ് മുബ്തദയായിരുന്നു രണ്ട് സെൻറ്റൻസിലും. ഇപ്പോൾ രണ്ടാമത്തെ അതിൻ്റെ താഴെയുള്ള ഈ സെൻറ്റൻസിൽ മുലാഫ് ഖബറായിട്ടാണ് വരുന്നത്. ഓക്കെ, ഖബറാണ് മുലാഫ്. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ, മുലാഫല്ല. മിഫ്താഹു ഖബർ വഹുവ മുലാഫ്. അസയ്യാറത്തി മുലാഫിലെ മജ്റൂർ. ഓക്കെ, സയ്യാറത്ത് മജ്റൂർ മുലാഫ ഇലൈഹി ആയതുകൊണ്ട് അതിൻ്റെ അടയാളം കസറത്തായിരിക്കണം. അപ്പോൾ മുലാഫിലെ മജ്റൂർ എന്ന് അതിന് പറയാം. മുലാഫുൻ ഇലൈഹി എന്ന് പറഞ്ഞാൽ മുലാഫിലേക്ക് ചേർത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് ഇസ്മുകൾ ഒരുമിച്ച് വരുന്നത് ഇൻ്റെ ഉടെ എന്ന അർത്ഥം വരുന്നതാണ് മുലാഫ് മുലാഫ് ഇലൈഹി. ഐന മിഫ്താഹുൽ ബൈത്തി, വീട്ടിൻ്റെ താക്കോൽ എവിടെ? ഐന എന്ന് പറഞ്ഞാൽ എവിടെ, മിഫ്താഹുൽ ബൈത്തി വീട്ടിൻ്റെ താക്കോൽ. അപ്പോൾ അടുത്ത സെൻറ്റൻസ് നോക്കാം, 10-ാമത്തത്. മൻ അന്ത യാ വലതു, അല്ലയോ കുട്ടി നീ ആരാണ്? അപ്പോൾ യാ വലതു എന്ന് പറഞ്ഞാൽ അല്ലയോ കുട്ടി. വലതറിയാം, വലതുന്നാണ് അടിസ്ഥാനപരമായി, വലതുൻ തൻവീനുണ്ട്. പക്ഷേ യാ വലതു, ആ വിളി വന്നാൽ യാ വലതു തൻവീന് പോകും. യാ വലതുൻ എന്നല്ല പറയാ, പിന്നെ യാ വലതു. അപ്പോൾ യാ എന്താ? ഹർഫുന്നിദ. വലതു എന്താ? മുനാദ. യാ ഹർഫു നിദ എന്ന് പറഞ്ഞാൽ വിളിക്കുന്നതിൻ്റെ ഹർഫ്. അപ്പോൾ യാ ഹർഫാണ്, ഇസ്മല്ല ഫീലല്ല. വലതെന്താണ്? വിളിക്കപ്പെട്ടവൻ, അതിനാണ് അൽ മുനാദ എന്ന് പറയുന്നത്. അന്ത എന്ന് പറഞ്ഞാൽ നീ, മൻ എന്ന് പറഞ്ഞാൽ ആര്. അപ്പോൾ അല്ലയോ കുട്ടി നീ ആരാണ്? അനിബ്നു അബ്ബാസിൻ, അബ്ബാസിൻ്റെ മകനാണ് ഞാൻ. അപ്പോൾ തുടങ്ങുന്ന ഇസ്മെന്താ? അന. അന എന്ന് പറഞ്ഞാൽ ഞാൻ. അപ്പോൾ അന മുബ്തദഉൻ മർഫൂൻ. അതിനെ കിട്ടുന്ന ഖബർ എന്താ? ഇബ്നു. ഇബ്നു ഖബർ, പിന്നെ എന്തും കൂടിയത് വഹുവ മുലാഫ്. കാരണം ഇബ്നു അബ്ബാസ് എന്ന് പറഞ്ഞാൽ അബ്ബാസിൻ്റെ മകൻ. അപ്പോൾ മകൻ എന്താവും? മുലാഫാവും. അബ്ബാസ് എന്താവും? മജ്റൂറാവും. കാരണം എന്താ? അത് മുലാഫിലെ മജ്റൂറാണ്. അപ്പോൾ അബ്ബാസിൻ്റെ മകനാണ് ഞാൻ. അപ്പോൾ അന മുബ്തദഉൻ മർഫൂൻ ഇബ്നു ഖബറുൻ വഹുവ മുലാഫ് അബ്ബാസിൻ മുലാഫിലെ മജ്റൂർ. അപ്പോൾ ഇത് ഹംസത്തുൽ വസലാണ് ഈ ഇബ്നു. അപ്പോൾ ഇബ്നു അബ്ബാസിൻ അങ്ങനെ ഒറ്റക്ക് വായിക്കുക. തുടക്കത്തിൽ വരുമ്പോൾ ഇബ്നു അബ്ബാസിൻ, പക്ഷെ അതിന് മുന്നേ അന ഉണ്ട്. അപ്പോൾ അന വന്നാൽ നമ്മൾ ഹംസത്തുൽ വസൽ എങ്ങനെ പറയാം? ആലിഫ് ഉച്ചരിക്കൂല. അപ്പം എങ്ങനെ പറയാം? അൻ ഇബ്നു അബ്ബാസിൻ, അൻ ഇബ്നു അബ്ബാസിൻ. ആ ഹംസത്തുൽ വസൽ ഉച്ചരിക്കൂല, കാരണം അനക്ക് ശേഷം വന്നതുകൊണ്ട്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ വന്ന അന്ത എന്ന് പറഞ്ഞാൽ നീ, ആൻസറിൽ അന എന്ന് വന്ന ഞാൻ, അതിൻ്റെ അർത്ഥം. ഓക്കെ, അന്ത എന്ന് പറഞ്ഞാൽ നീ, ഒരു പുരുഷനോട് പറയുമ്പോൾ അന്ത എന്ന് പറഞ്ഞാൽ നീ, ആൻസർ പറയുമ്പം അന എന്ന് പറഞ്ഞാൽ ഞാൻ. ഓക്കെ, സ്ത്രീക്കാണെങ്കിൽ അന്തി എന്നാ പറയാം. സ്ത്രീക്കാണെങ്കിൽ നീ എന്ന് പറയുകയാണെങ്കിൽ അന്തി. അപ്പോൾ ഇത് ഒരു സ്ത്രീൻ്റെ ക്വസ്റ്റ്യൻ ആക്കണമെങ്കിൽ എങ്ങനെ പറയാം? മൻ അന്തി യാ ബിന്ദു. ഓക്കെ, വലതും പെണ്ണും പെണ്ണാണല്ലോ, പെണ്ണിനോടാണ് സംസാരിക്കുന്നത് ചോദിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ മൻ അന്തി യാ ബിന്ദു, അല്ലയോ പെൺകുട്ടിയെ നിൻ്റെ പേരെന്താണ്, അല്ല നീ ആരാണ്. മൻ അന്തി യാ ബിന്ദു, അല്ലയോ പെൺകുട്ടിയെ നീ ആരാണ്. അപ്പോൾ പെണ്ണാവുമ്പോൾ അന്തി, ആണാവുമ്പോൾ അന്ത. പിന്നെ ആണായാലും പെണ്ണായാലും അനാ തന്നെ ഞാനെന്ന് പറയാം. പെണ്ണിന് വേറൊരു വാക്ക്, ആണിന് വേറൊരു വാക്ക്, പദം കരിമയില്ല. ആണായാലും പെണ്ണായാലും ഞാൻ എന്ന് പറയണമെങ്കിൽ അന. പക്ഷെ നീ എന്ന് പറയണമെങ്കിൽ വേറെ വേറെ വാക്കാണ് ആണിനും പെണ്ണിനും. ആണാണെങ്കിൽ അന്ത, പെണ്ണാണെങ്കിൽ അന്തി. വ ബനു മൻ ഹുവ, അവനാരുടെ മകനാണ്. വ ഹർഫു അത്തഫ്, ഇബ്നു മകൻ, മൻ ആര്, ഹുവ അവൻ. അപ്പോൾ അവൻ ആരുടെ മകനാണ്? വ ഇബ്നു മൻ ഹുവ. അപ്പോൾ ഇബ്നു മൻ എന്ന് പറഞ്ഞാൽ ആരുടെ മകൻ. ഓക്കെ, മുലാഫിലിയാണ് ഇബ്നു മൻ. വ ഇബ്നു മൻ ഹുവ, അവൻ ആരുടെ മകനാണ്. ഹുവ ഇബ്നു, ക്വസ്റ്റ്യൻ നമ്മളിപ്പം ചെയ്യുന്നില്ല, ആൻസർ വാക്യങ്ങളെ ചെയ്യുന്നുള്ളൂ. ഹുവ ഇബ്നു ഖാലിദിൻ, അവൻ ഖാലിദിൻ്റെ മകനാണ്. അപ്പോൾ ഹുവ മുബ്തദഉൻ മർഫൂൻ, ഇബ്നു ഖബറുൻ വഹുവ മുലാഫ്, ഖാലിദിൻ മുലാഫിലെ മജ്റൂർ അല്ലേ, ഖാലിദിൻ്റെ മകനാണ് അവൻ. അപ്പോൾ ആരംഭിക്കുന്ന ഇസ്മ ഹുവ, ഹുവയാണ് മുബ്തദ, അത് മർഫുവാണ്. പക്ഷെ ഇവിടെ ഹുവ അവസാനത്തെ അക്ഷരം ഫത്ഹാണ്, അത് മബ്നിയാണ്. അവിടെ ലമ്മത്ത് എഴുതൂല മുബ്തദയായാലും. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം അത് ലമ്മത്താണ്, മർഫുവാണ്. കാരണം അത് മുബ്തദയാണ്, മുബ്തദ എപ്പോഴും മർഫുവാണ്. ഇബ്നു ഖബർ വഹുവ മുലാഫ്, ഖാലിദിൻ മുലാഫിലെ മജ്റൂർ. ഐന മസ്ജിദു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലിൻ്റെ മസ്ജിദ് എവിടെ? സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യുന്നില്ല. ഹുവ ഫിൽ മദീനത്തിൽ മുനവ്വറത്തി, ഹുവ ഫിൽ മദീനത്തിൽ മുനവ്വറത്തി. അപ്പോൾ ഹുവ എന്ന് പറഞ്ഞാൽ അത്, അത് മദീന മുനവ്വറയിലാണ്. മുനവ്വറ എന്ന് പറഞ്ഞാൽ ഈ മദീനത്തിനെ വിശേഷിപ്പിക്കുകയാണ്. ഓക്കെ, മദീനത്തിൻ്റെ ഒരു വിശേഷണമാണ് മുനവ്വറ. മുനവ്വറ എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന, അല്ലെ, വിജ്ഞാനത്തിൻ്റെ പ്രകാശമാണ് മദീന. അപ്പോൾ പ്രകാശിക്കുന്ന മദീന.
അപ്പോൾ വിശേഷണം അറബിയിൽ നായത്ത് എന്നാണ് പറയാം. നായത്ത്, നായത്ത് എന്നാണ് വിശേഷണത്തിന് പറയാം. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത പാഠങ്ങളിൽ പഠിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ഇവിടെ കൂടുതൽ പറയുന്നില്ല. ചില ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ വലിയ കാർ. അപ്പോൾ കാറിൻ്റെ വിശേഷണമാണ് വലിയ. അപ്പോൾ അതാണ് നായത്ത്. അറബിയിൽ നായത്ത് എന്ന് പറയും, മലയാളത്തിൽ വിശേഷണം. ചെറിയ കുട്ടി, അപ്പോൾ കുട്ടിയെ വിശേഷിപ്പിക്കുകയാണ് ചെറിയ കുട്ടി. അപ്പോൾ ചെറിയതാണ് എന്ത്? വിശേഷണം, കുട്ടീൻ്റെ വിശേഷണം. അപ്പോൾ ചെറിയതാണ് നായത്ത്. ആ ഇൻഷാ അല്ലാഹ് നമ്മൾ വരുന്ന പാഠങ്ങളിൽ പഠിക്കും. അപ്പോൾ ഹുവ മുബ്തദഉൻ മർഫൂൻ, കാരണം ആരംഭിക്കുന്ന ഇസ്മാണ് മുബ്തദ, എപ്പോഴും മർഫുവാണ്. ഫി എന്താ? ഹർഫു ജർ. അപ്പോൾ ഹർഫു ജർ വന്ന തൊട്ടടുത്ത ഇസ്മ ആയിരിക്കും, അതെന്തായിരിക്കും? മജ്റൂർ ആയിരിക്കും. അപ്പോൾ ഫിൽ മദീനത്തി, ഫിൽ മദീനത്തു എന്ന് പറയൂല, ഫിൽ മദീനത്ത എന്ന് പറയൂല, പിന്നെയോ ഫിൽ മദീനത്തി. കാരണം ഹർഫ് ജർ ഫി വന്ന അടുത്ത ഇസ്മ കസറായിരിക്കണം, മജ്റൂറായിരിക്കണം. ഫിൽ മദീനത്തി. പിന്നെ അൽ മുനവ്വറത്തി നഅത്ത് നമ്മൾ ഇൻഷാ അല്ലാഹ് പിന്നെ പഠിക്കും. പിന്നെ അടുത്തത് ബിന്തു ഹാമിദിൻ ഫിൽ മദ്രസത്തി വ ബിന്തു മുഹമ്മദിൻ ഫിൽ ജാമിയത്തി. ജാമിയത്തി എന്ന യൂണിവേഴ്സിറ്റി. അപ്പോൾ ഹാമിദിൻ്റെ പെൺകുട്ടി മദ്രസയിലും, കാരണം വാ വന്നല്ലോ, അപ്പോൾ ഉമ്മ വരണം. അപ്പോൾ ഹാമിദിൻ്റെ പെൺകുട്ടി മദ്രസയിലും മുഹമ്മദിൻ്റെ പെൺകുട്ടി യൂണിവേഴ്സിറ്റിയിലുമാണ്. അപ്പോൾ ബിന്തു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ്. ഇവിടെ മുബ്തദയാണ്, ഇവിടെ മുബ്തദയാണ് മുലാഫായിട്ടുള്ളത്. അപ്പോൾ ബിന്തു ഹാമിദിൻ അങ്ങനെയല്ല പറയാം, മുലാഫ് മുലാഫിലെ മജ്റൂറായിരിക്കണം. അപ്പോൾ ഹാമിദിൻ്റെ പെൺകുട്ടി ഫിൽ മദ്രസത്തി, ഫി ഹർഫുജർ അൽ മദ്രസത്തി ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ഷിബു ജുംല ഖബർ. ഓക്കെ, അപ്പോൾ ജുംല ഇസ്മിയായി മുബ്തദയും ഖബറും കിട്ടി. ബിന്തു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് ഹാമിദിൻ മുലാഫിലെ മജ്റൂർ. ഹാമിദിൻ ഖബറല്ല കേട്ടോ, ഹാമിദിൻ ബിന്തുവിൻ്റെ കൂടെയുള്ള ചേർക്കപ്പെട്ട ഇസ്മാണ്. അപ്പോൾ ഹാമിദിൻ്റെ പെൺകുട്ടി. ഫി ഹർഫുജർ അൽ മദ്രസത്തി ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ഷിബു ജുംല ഖബർ വാ ഹർഫു അത്ഫ് ബിന്തു പിന്നെയും മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് മുഹമ്മദിൻ മുലാഫിലെ മജ്റൂർ, ഖബറല്ല, മുലാഫിലെ മജ്റൂർ. ഫി ഹർഫുജർ അൽ ജാമിയത്തി ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ഷിബു ജുംല ഖബർ. അപ്പോൾ രണ്ടാമത്തെ ടൈപ്പ് ഖബർ അല്ലേ.
ആദ്യത്തെ ടൈപ്പ് ഖബർ ഒറ്റ വാക്ക് നക്കീറ, ഒറ്റ വാക്ക് നക്കീറ, ഹാദാ ബൈത്തുൻ. അപ്പോൾ ബൈത്തുനാണ് ഒറ്റ വാക്ക് ഖബർ. ഇത് രണ്ടാമത്തെ ടൈപ്പ് ഖബർ, ഷിബു ജുംല ഖബർ, ജാറും മജ്റൂർ ഷിബു ജുംല ഖബർ, രണ്ടാമത്തെ ടൈപ്പ് ഖബർ. മൂന്നാമത്തെ ടൈപ്പ് ഖബർ എന്ന് നമ്മൾ പഠിച്ചിരുന്നു. എന്താണത്? ലർഫ് ഖബറായിട്ട് വരുന്നത്, ലർഫ് ഖബർ. അപ്പോൾ ആ ലർഫിന് ശേഷം ഇസ്മുണ്ടെങ്കിൽ അതെന്തായിരിക്കും? മുദാഫിലെ മജ്റൂർ. ഇനി അടുത്ത സെൻറ്റൻസ് നോക്കാം. ഇസ്മുൽ മുദർരിസി സഈദുൻ വസ്മുൽ മുഹന്ദിസി ഖാലിദുൻ. അധ്യാപകൻ്റെ പേര് സഈദാണ്, എഞ്ചിനീയറുടെ പേര് ഖാലിദുമാണ്. അപ്പോൾ വാ വന്നുകൊണ്ട് ഖാലിദുമാണെന്ന് പറയാം, ഹർഫു അത്തഫ്. അപ്പോൾ ഇസ്മുൽ മുദർരിസി അധ്യാപകൻ്റെ പേര്, അപ്പോൾ മുദാഫ് മുദാഫിലെ. അപ്പോൾ ഇസ്മു മുബ്തദഉൻ മർഫൂൻ വഹുവ മുദാഫ്, അൽ മുദർരിസി മുദാഫിലെ മജ്റൂർ. അതിനെക്കൊണ്ട് കിട്ടുന്ന ഖബർ എന്താ? സഈദുൻ. അപ്പോൾ സഈദുൻ ഖബർ. മുദാഫാണോ? അല്ല, കാരണം മുദാഫിലേ ഇല്ല. സഈദുൻ ഖബർ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ, ആദ്യത്തെ ടൈപ്പ് ഖബർ നക്കിറ. പിന്നെ വാ വന്നിട്ടാണ് ഇസ്മ വരുന്നത്. അപ്പോൾ എങ്ങനെ വായിക്കുക? ഹംസത്തുൽ അസ്ൽ ഉച്ചരിക്കൂല. അപ്പോൾ വസ്മുൽ മുഹന്ദിസി, വ ഇസ്മുൽ മുഹന്ദിസി എന്ന് വായിക്കൂല, പിന്നെയോ വസ്മുൽ മുഹന്ദിസി. അപ്പോൾ എഞ്ചിനീയറുടെ പേര്. അപ്പോൾ ഇസ്മെന്താ? മുബ്തദഉൻ മർഫൂൻ വഹുവ മുദാഫ്, അൽ മുഹന്ദിസി മുദാഫിലെ മജ്റൂർ. അല്ല് വന്നുകൊണ്ട് തൻവീന് ഉണ്ടാവില്ല, അല്ല് വന്നുകൊണ്ട് തൻവീന് ഉണ്ടാവില്ല. അപ്പോൾ അൽ മുഹന്ദിസി മുദാഫിലെ മജ്റൂർ, ഖബറല്ല. ഖാലിദുൻ ഖബർ നക്കീറ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ, ആദ്യത്തെ ടൈപ്പ് ഖബർ. ഇനി അടുത്ത സെൻറ്റൻസ് നോക്കാം. അമ്മുത്വാലിബി ഗനിയുൻ. അമ്മുത്വാലിബി ഗനിയുൻ. അമ്മെന്ന് പറഞ്ഞാൽ ഉപ്പൻ്റെ ബ്രദർ, ഉപ്പൻ്റെ സഹോദരൻ. അപ്പോൾ പിന്നെ മൂത്താപ്പ. ഓക്കെ. അപ്പോൾ അമ്മുത്വാലിബി വിദ്യാർത്ഥിയുടെ മൂത്താപ്പ ഗനിയുൻ പണക്കാരനാണ്, ധനികനാണ്. ഗനിയുൻ എന്ന് പറഞ്ഞാൽ ധനികൻ, പണക്കാരൻ. അപ്പോൾ വിദ്യാർത്ഥിയുടെ മൂത്താപ്പ. അപ്പോൾ മുദാഫ് മുദാഫിലെ. അപ്പോൾ അമ്മു അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല, തൻവീൻ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അമ്മു മുബ്തദഉൻ മർഫൂൻ വഹുവ മുദാഫ്, അത്വാലിബി മുദാഫിലെ മജ്റൂർ, തൻവീൻ ഇല്ലാണ്ട് മജ്റൂർ. കാരണം എന്താ? അലിഫ്ലാം വന്നു, അപ്പോൾ തൻവീന് വരാൻ പാടില്ല. അപ്പോൾ അമ്മു ത്വാലിബി അതിനെ കൊണ്ട് കിട്ടുന്ന ഖബർ എന്താ? ഗനിയുൻ, പണക്കാരനാണ്. അപ്പോൾ ആദ്യത്തെ ടൈപ്പ് ഖബർ ഒറ്റ വാക്കിൽ വരുന്ന ഖബർ നക്കിറ.
ബാബുൽ മസ്ജിദി മഫ്തൂഹുൻ വ ബാബുൽ മദ്രസത്തി മുഗലഖുൻ. മഫ്തൂഹ് എന്ന് പറഞ്ഞാൽ തുറന്നതാണ്, മുഗലഖ് എന്ന് പറഞ്ഞാൽ പൂട്ടിയതാണ്. അപ്പോൾ മസ്ജിദിൻ്റെ വാതിൽ തുറന്നതാണ്, മദ്രസയുടെ വാതിൽ പൂട്ടിയതുമാണ്. കാരണം വാ വന്നു, ഹർഫ് അത്തഫ് വന്നാൽ ഉമ്മ വരണം, ആൻഡ് എന്നുള്ള. അപ്പം ബാബുൽ മസ്ജിദ് എളുപ്പമാണ് ഇൻഷാ അല്ലാ. ഇതുവരെ കുറേ ഉദാഹരണങ്ങൾ നമ്മൾ പഠിച്ചു മനസ്സിലാക്കി. ഇനി ഇൻഷാ അല്ലാ പ്രയാസമുണ്ടാകും എന്ന് കരുതുന്നില്ല. ബാറക്കല്ലാഹു ഫീക്കും. ബാബു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് അൽ മസ്ജിദി മുലാഫിലെ മജ്റൂർ മഫ്തൂഹുൻ ഖബറുൻ മർഫൂൻ വ ഹർഫു അത്തഫ് ബാബു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് അൽ മദ്രസത്തി മുലാഫിലെ മജ്റൂർ വ മുഗ്ലഖുൻ ഖബറുൻ മർഫൂൻ. വൽ മസ്ജിദി അൽ മദ്രസത്തി അലിഫ്ലാമുണ്ട്, അപ്പോൾ തൻവീന് എഴുതാൻ പാടില്ല, തൻവീന് പോകും. അടുത്തത് ഖാലു ഹാമിദിൻ ഫക്കീറുൻ. ഖാലു ഹാമിദിൻ ഫക്കീറുൻ. ഖാലു എന്ന് പറഞ്ഞാൽ ഉമ്മൻ്റെ സഹോദരൻ, അപ്പോൾ അമ്മാവൻ. തൊട്ട മുകളിൽ അമ്മുൻ, അമ്മുൻ എന്ന് പറഞ്ഞാൽ അമ്മുൻ ഒറിജിനലി തൻവീൻ ഉണ്ടാവും, പക്ഷെ മുകളിൽ മുലാഫായതുകൊണ്ടാണ് അമ്മു എന്ന് പറഞ്ഞത്, തൻവീന് പോകും മുലാഫിന്. അതേപോലെ അപ്പോൾ അമ്മു എന്തായിരുന്നു? അമ്മുൻ പിന്നെ മൂത്താപ്പ. ഇവിടെ ഖാലുൻ, ഖാലുൻ തൻവീൻ ഉണ്ടാവും, പക്ഷെ മുലാഫാകുമ്പം ഖാലു ഹാമിദിൻ തൻവീന് പോവും. അപ്പോൾ ഖാലു എന്ന് പറഞ്ഞാൽ എന്താ? ഉമ്മൻ്റെ സഹോദരൻ, അപ്പോൾ അമ്മാവൻ. അപ്പോൾ ഹാമിദിൻ്റെ അമ്മാവൻ ഫക്കീറാണ്, ദരിദ്രനാണ്. വഖാലു മുബ്തദഉൻ മർഫൂഉൻ വഹുവ മുലാഫ് ഹാമിദിൻ മുലാഫിലെ മജ്റൂർ ഫക്കീറുൻ ഖബർ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ നക്കീറ. അടുത്തത് സയ്യാറത്തു അബ്ബാസിൻ ഫിഷാരിഹി. ഷാരിഹി എന്ന് പറഞ്ഞാൽ തെരുവ്, സ്ട്രീറ്റ്. സ്ട്രീറ്റിലാണ് അബ്ബാസിൻ്റെ കാറ് അല്ലെങ്കിൽ വാഹനം. അപ്പോൾ സയ്യാറത്തു എന്താ? മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് അബ്ബാസിൻ മുലാഫിലെ മജ്റൂർ. അബ്ബാസിന് തൻവീനുണ്ട്, കാരണം പേരാണ്. ഓക്കെ, അബ്ബാസിൻ ആണിൻ്റെ പേരാണ് അബ്ബാസിൻ, അപ്പോൾ തൻവീനുണ്ടാവും. ആ മാരിഫി ആണെങ്കിലും തൻവീനുണ്ടാവും. പേരുകൾക്ക് മാരിഫി ആണെങ്കിലും അധിക പേരുകൾക്കും എന്തുണ്ടാവും? തൻവീന് ഉണ്ടാവും.
ഫി എന്താ? ഹർഫു ജർ. അപ്പോൾ അടുത്ത ഇസ്മ എന്താ? ഇസ്മ മജ്റൂർ. അപ്പോൾ കസറായിരിക്കണം. അപ്പോൾ ഫിഷാരി ഇ. അപ്പോൾ ഫി ഹർഫു ജർ, അഷാരി ഇസ്മ മജ്റൂർ, ജാറുമ മജ്റൂർ, ഷിബു ജുംല ഖബർ. രണ്ടാമത്തെ ടൈപ്പ് ഖബർ. ഓക്കെ, രണ്ടാമത്തെ ടൈപ്പ് ഖബറാണ് ഹർഫു ജർ, ഇസ്മ മജ്റൂർ, ജാറുമ മജ്റൂർ, ഷിബു ജുംല ഖബർ. ഷിബു ജുംല ഖബറായിട്ട് വരുന്നത് രണ്ടാമത്തെ ടൈപ്പ് ഖബർ. അപ്പോൾ ഇവിടെ നമുക്ക് നിർത്താം ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും.